നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മേയറും ഭർത്താവ് ആയ എം എൽ എയും ചേർന്ന് നടുറോഡിൽ ഒരു K S R T C ഡ്രൈവറെ തടഞ്ഞു നിർത്തി ഉള്ള തർക്കം ഇന്ന് വൻ വിവാദത്തിന് വഴിതെളിച്ചിരിക്കുകയാണ്. അതായത് ഉന്നത ജനപ്രതിനിധികൾക്ക് റോഡിൽ പ്രത്യേക നിയമമുണ്ടോ? ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരം സംഭവം നമുക്കെല്ലാവരും അറിയാവുന്നൊരു വിഷയമാണ്.
അതെ,
അപ്പോൾ ഉന്നതരായ രണ്ട് ജനപ്രതിനിധികളാണ് മേയറും അവരുടെ ഭർത്താവും. അതായത് അവർ ഔദ്യോഗിക കാറല്ല, സ്വകാര്യ കാറിലാണ് ഈ സംഭവം ഉണ്ടായത്. വണ്ടി തടഞ്ഞു നിർത്തിയൊക്കെ വിഷയം ഉണ്ടായത്. അപ്പോൾ ചോദിക്കുന്നത്, ഈ പോലീസ് കേസെടുത്തിട്ട് പോലും പിന്നെ ഡ്രൈവർക്കെതിരെ കേസെടുത്തു, മേയർക്കും ഭർത്താവിനെതിരെ കേസെടുത്തിട്ടില്ല. കാരണം ഈ ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നടു റോഡിൽ ഉന്നത ജനപ്രതിനിധികൾക്ക്, വിശേഷം ഭരണത്തിൻ്റെ തണലുള്ളവർക്ക് പ്രത്യേക നിയമമുണ്ടോ?
ഇന്നിപ്പോൾ നമ്മൾ ഈ ചർച്ച നടത്തുന്നത് ലോക തൊഴിലാളി ദിനമായ മെയ് ഒന്നിനാണ്.
ഒന്നിനാണ്
ഈ രണ്ട് ജനപ്രതിനിധികൾ, ഇവർ രണ്ടുപേരും തൊഴിലാളി പാർട്ടിയുടെ പ്രതിനിധികളാണ്, സി പി എം പ്രതിനിധികളാണ്. അപ്പോൾ ഇന്ന് മെയ് ദിനമാണ്. ഈ മെയ് ദിനത്തിൻ്റെ തലേ ദിവസമായ ഇന്നലെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയറുടെ നേതൃത്വത്തിൽ ഒരു പ്രമേയം പാസ്സാക്കി. ആ പ്രമേയം എന്ന് പറയുന്നത് ആ എഴുന്നൂറ്റി ഇരുപത് രൂപ പ്രതിദിന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന എംപാനൽ കണ്ടക്ടറായ യദുവിനെ, ആ ഡ്രൈവർ യദുവിനെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നുള്ളതാണ് ഇവരുടെ പ്രമേയത്തിലെ ആവശ്യം.
ഡ്രൈവർ പിരിച്ചുവിടാം, തൊഴിലാളി പാർട്ടിയുടെ
തൊഴിലാളി പാർട്ടി, അതായത് മെയ് ദിനത്തിൻ്റെ തലേ ദിവസം ഇവരാവശ്യപ്പെട്ടിരിക്കുകയാണ് ഒരു തൊഴിലാളിയെ പിരിച്ചുവിടണമെന്ന്. ആ തൊഴിലാളി ചെയ്ത കുറ്റം എന്താണ്? ഇന്നിപ്പോൾ അത് സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളി ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നുള്ള അവസാന നിഗമനത്തിലേക്കാണ് പൊതുസമൂഹം എത്തിയിരിക്കുന്നത്. ആ ഇത് സംബന്ധിച്ച് ഇതിൻ്റെ വിഷ്വൽസ് കണ്ടവരും ആ സംഭവം നേരിട്ട് കണ്ടവരും അതിലുണ്ടായിരുന്ന യാത്രക്കാരുടെ എല്ലാം മൊഴികൾ അനുസരിച്ച് അല്ലെങ്കിൽ അഭിപ്രായം അനുസരിച്ച് ഈ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ ജിതിൻ ദേവ് എം എൽ എയും കുടുംബവും സഞ്ചരിച്ച കാറിൽ വന്നിട്ട് ആ റോഡിൽ, നടു റോഡിൽ കാണിച്ചത് ഏറ്റവും വലിയ ശുദ്ധമായ അസംബന്ധമാണ്, നിയമലംഘനമാണ്.
എം എൽ എ അത് സീബ്ര ലൈൻ സീബ്ര ലൈൻ കയറിയാണ്.
ആ നിയമലംഘനമാണ്, കംപ്ലീറ്റ് നിയമലംഘനമാണ്. പക്ഷേ നമ്മുടെ പോലീസും നമ്മുടെ ഭരണ നേതൃത്വവും ചെയ്തതെന്ന് വെച്ചാൽ ഒരു വൺ വേ ആയിട്ടൊരു നിയമ നടപടിയാണ് എടുത്തിരിക്കുന്നത്.
ആ അവിടെ വൺ വേ ആയിരുന്നു.
ആ അതേപോലെ തന്നെയാണ് നിയമ നടപടിയും പോകുന്നത്. കാരണം ഇവരുടെ രാഷ്ട്രീയ സ്വാധീനം. അപ്പൊ നമുക്ക് ഒരു ചോദ്യം ചോദിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിയമം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയാണോ, അതോ ചിലവർക്ക് മാത്രം അവരുടെ സൗകര്യത്തിനനുസരിച്ച് നിയമം മാറ്റി എഴുതാൻ പറ്റുന്നതാണോ എന്നാണ്.
അല്ല, കേരളത്തിൽ അങ്ങനെയാണ് തെളിയിച്ചു.
അങ്ങനെ ഇത് ഏറ്റവും അവസാനത്തെ സംഭവമാണ്. അപ്പോൾ ഇതിനകത്ത് ഈ സംഭവം ഉണ്ടായപ്പോൾ സംഭവത്തിലേക്ക് നമ്മൾ കൂടുതൽ പോകണ്ട, കാരണം അത് എല്ലാ സമൂഹ മാധ്യമങ്ങളിലും വിഷ്വൽ മീഡിയകളിലും പത്രങ്ങളിലും എല്ലാം ഒരുപാട് ചർച്ച ചെയ്ത് ചെയ്ത് കഴിഞ്ഞതാണ്.
അതെല്ലാം
പക്ഷെ നമ്മൾ ഇതിനകത്ത് ഉന്നയിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്, നിയമം ചിലർക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്.
മാത്രമാണ് തെളിവാണ്.
അപ്പൊ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോൾ മേയർ അവസാന കൈ, ആദ്യം മേയർ പറഞ്ഞത് ഇവര് പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു. കാരണം ഇവര് റോ വണ്ടിക്ക് ക്രോസ് വെച്ചിട്ടില്ല, ഇവർ സഞ്ചരിച്ച വാഹനം സൂപ്പർ ഫാസ്റ്റിന്റെ മുമ്പിൽ കൊണ്ടുപോയി കുറുക്ക് വെച്ചിട്ടില്ല എന്നൊക്കെയായിരുന്നു ഇവർ പറഞ്ഞുകൊണ്ട് വന്നത്. അതെല്ലാം അതിന്റെ വിഷ്വൽ പുറത്ത്
അല്ല, എന്നിട്ട് സി സി ടി വി സംശയം ഉണ്ടെങ്കിൽ സി സി ടി വി നോക്കാനാ പറഞ്ഞത്.
ടെസ്റ്റ് ചെയ്ത് ആ സി സി ടി വി പരിശോധിച്ചോ എന്നൊക്കെ പറഞ്ഞു എന്നുവരെ അവർ പറഞ്ഞു പത്രക്കാരോട്.
പറഞ്ഞു
പക്ഷേ അവസാനം ഇതിന്റെ വിഷ്വൽസ് പുറത്തു വന്നതോടുകൂടി ഇത് ഇവരുടെ വാദങ്ങൾ മുഴുവൻ പൊളിഞ്ഞടങ്ങുകയായിരുന്നു.
പൊളിയാണ്.
അപ്പോഴാണ് ഇവരൊരു പുതിയ സംഭവമായിട്ട് വന്നിരിക്കുന്നത്. അതായത് സ്ത്രീ സ്ത്രീ വിരുദ്ധ നിയമങ്ങൾ, അതായത് സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിന് സമാനമായ നിയമങ്ങൾ.
നിയമങ്ങൾ
അതിപ്പോൾ സ്ത്രീക്ക് ഒരു പ്രത്യേക പരിഗണന നിയമങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അത് സംബന്ധിച്ച് ഇയാൾ സ്ത്രീ വിരുദ്ധമായ ചില ആക്ഷൻ കാണിച്ചു എന്നാണ് പറയുന്നത്.
പ്രത്യേക പ്രത്യേക ആക്ഷൻ കാണി ആക്ഷൻ
പിണറായി വിജയന്റെ വാക്കുകൾ തന്നെ കടമെടുത്തുകൊണ്ടാണ് ആ പ്രത്യേക ആക്ഷൻ കാണിച്ചു എന്നാണ് ഈ മേയർ അവസാനം ഇപ്പൊ പറഞ്ഞ്.
പ്രത്യേക ആക്ഷൻ.
അതിന്റെ പേരിലാണ് ഇപ്പൊ അയാൾക്കെതിരെ ഇവർ പോലീസിൽ പരാതിയും കൊടുത്തിരിക്കുന്നത്.
പക്ഷെ ഇത്തിരിയുടെ ഇത്തിരിയുടെ താമസിച്ചായിരുന്നേ ഈ മേയറുടെ പാർട്ടിക്കാർ വന്ന് രക്ഷാപ്രവർത്തനം നടത്തിയാനെ.
സ്ത്രീ ആ രക്ഷാപ്രവർത്തനം, ഇത് ഏതാണ്ട് ഒരു രക്ഷാപ്രവർത്തനം പോലാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ പിന്നെ party secretary M V Govindan പറഞ്ഞിരിക്കുന്നത് ഇത് ഡ്രൈവറുടെ ഭാഗത്താണ് മുഴുവൻ തെറ്റും, അതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കണമെന്നാണ്.
തെറ്റ് തെറ്റ്
ഒരു പാർട്ടി സെക്രട്ടറി, ഒരു സി പി എം പോലുള്ള പാർട്ടിയുടെ സെക്രട്ടറി അദ്ദേഹം അങ്ങ് വിധി എഴുതിയിരിക്കുകയാണ്. പിന്നെ ഇദ്ദേഹം വിധി എഴുതുമ്പോൾ പിന്നെ ഇവിടുത്തെ അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസിന് പിന്നെ എന്തെഴുതാൻ പറ്റും? അതുകൊണ്ടാണ് ഇപ്പൊ പോലീസ് ഈ യദു പറഞ്ഞ കംപ്ലൈന്റിന് അല്ലെങ്കിൽ യദു കൊടുത്ത കംപ്ലൈന്റിൽ ഒരു കേസും എടുത്തിട്ടില്ല. അപ്പൊ യദു ഇപ്പൊ ചെയ്യാൻ പോകുന്നത് അദ്ദേഹം മറ്റു വഴികൾ നോക്കുകയാണ്, നിയമപരമായ നടപടികൾ. കോടതിയിലേക്ക് കേസിന് പോകുന്ന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ കേസിന് പോകുമ്പോൾ അതിനകത്ത് എന്തായാലും ഒരു വ്യക്തത ഉണ്ടാവുമല്ലോ, ആരാണ് ഇതിനകത്ത് തെറ്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ ആ സംഭവം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നിയമലംഘനമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ എന്തിനു വേണ്ടിയാണ് ഇവർ ഈ K S R T C ബസ്സിനെ ചേസ് ചെയ്തത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. അത് പാളയം പട്ടം മുതൽ പാളയം വരെ ഇവർ ചേസ് ചെയ്തതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുണ്ട്. അത് പോലീസ് ശേഖരിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിനകത്ത് അതിൻ്റെ കറക്റ്റ് ബസ്സിൽ മൂന്ന് ക്യാമറകളുണ്ട്, അതിന്ന് പരിശോധിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ശരി. അല്ല, ബസ്സിലെ ക്യാമറ ഉണ്ട്. ക്യാമറ, ഈ ക്യാമറ തന്നെ സത്യം പറയും മൊത്തത്തിൽ.
സത്യം പറയും. പക്ഷേ ഈ ഇത്രയും ദിവസമായി ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഈ ക്യാമറയിൽ എന്തെങ്കിലും മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടോ എന്ന് കാര്യം ഇത് ഇപ്പോഴത്തെ നടക്കുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ ക്യാമറകളിൽ ഇനി എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടുണ്ടോ?
അല്ല, സിദ്ധാർത്ഥം വിഷയത്തിൽ ഈ എസ് എഫ് ഐയെ സംരക്ഷിച്ചതുപോലായി
അതെ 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 അതേപോലെയാണ് ഇപ്പൊ സമീപകാലത്തുണ്ടായ ഈ മേയർ എന്ന് പറയുന്നത് തന്നെ അവർ കയറിയത് മുതൽ തന്നെ വിവാദ നായികയാണ്.
വിവാദങ്ങളിലാണ്.
ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി ഇത്ര എന്തെല്ലാം ചെയ്തു എന്ന് പറഞ്ഞിട്ട് എത്രയോ ലക്ഷം രൂപ ആ ശുചീകരണം നടത്തി.
മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ ചെലവായി ശുചീകരണം നടത്തി.
നടക്കാത്ത പൊങ്കാല, കോവിഡ് സമയത്ത് നടക്കാത്ത പൊങ്കാലയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ എഴുതി
പിന്നെ അവിടെ ഒരു ഹോട്ടലിന് വേണ്ടി പൊതുസ്ഥലത്ത് പൊതുസ്ഥലം കയ്യേറി ഹോട്ടലിന് പാർക്കിംഗ് സൗകര്യം പാർക്കിംഗ് സൗകര്യത്തിന് അനുമതി കൊടുത്തു, വിവാദമായി മാറി.
ആ പൊതുവഴി കയ്യേറി പാർക്കിംഗ് സൗകര്യം അനുവദിച്ചു. അത് അങ്ങനെയുള്ള ഒരുപാട് വിവാദങ്ങൾ. പിന്നെ അതിനേക്കാൾ വലിയൊരു വിവാദം ഉണ്ടായത് മറ്റേ പിൻവാതിൽ നിയമനം സംബന്ധിച്ച് അതിൽ മേയറുടെ കത്ത് അവസാനം വ്യാജമാണെന്നാണ് മേയർ പറഞ്ഞത്.
പിന്നെ പിൻവാതിൽ നിയമനം പിൻവാതിൽ നിയമനം മേയർ പറഞ്ഞു.
പോലീസ് ആ വ്യാജമാണോ സത്യമാണോ എന്ന് പോലീസിൽ പരാതി കൊടുത്തിട്ട് ഇത്ര ഒരു വർഷത്തിൽ കൂടുതലായി. ഇതുവരെ ആ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടില്ല. അങ്ങനെയുള്ള പോലീസാണ് ഇപ്പോൾ മേയറുടെ പറയുന്ന വാദങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്.
പക്ഷെ ഈ പക്വത അവരെ കാണിച്ചില്ലെങ്കിലും പാർട്ടി പക്വത കാണിക്കണ്ടേ?
അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഇപ്പൊ എം വി ഗോവിന്ദനെ പോലൊരാൾ പാർട്ടി സെക്രട്ടറി, അദ്ദേഹം വലിയ പിന്നെ ന്യായം പറയുന്ന ആളാണ്.
പച്ചമഷിക്ക് എഴുതി ഒപ്പിട്ട് കൊടുത്തു, ഇതിന ഇത് മതി, ഇതാണ് ഡ്രൈവറാണ് തെറ്റ് ചെയ്തത്.
എഴുതിയ ആ ഡ്രൈവറാണ് തെറ്റുകാരൻ, അദ്ദേഹം ജഡ്ജിനെ പോലെ അങ്ങ് വിധി എഴുതുകയാണ്.
അപ്പൊ പിന്നെ പോലീസിന്റെ ആവശ്യമില്ലല്ലോ,
പിന്നെന്തി ആ പിന്നെ പോലീസിന്റെ ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ പറയണം അത് ന്യായാന്യായങ്ങൾ കണ്ടെത്തിയിട്ട് അന്വേഷിക്കട്ടെ, അതിനകത്ത് നിജസ്ഥിതി എന്താണെന്ന് പോലീസ് കണ്ടെത്തട്ടെ അത് എന്ന് പറയാം.
ബോധ്യപ്പെടട്ടെ എന്ന് പറയാം.
അപ്പൊ അതിന്റെ ചുവട് പിടിച്ചാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ നിയ കോർപ്പറേഷൻ കൗൺസിലിൽ ഇവർ പ്രമേയവും പാസ്സാക്കിയിരിക്കുന്നത്.
ഈ കരയൊക്കെ ചെയ്തു,
അതെ, കരഞ്ഞു, വളരെ എന്താ പറയുന്നത്, വളരെ ആ നാടകീയ രംഗങ്ങളായിരുന്നു.
ഒരു നാടകീയ രംഗങ്ങളായിരുന്നു.
പക്ഷെ മറ്റുള്ളവരെല്ലാം വാക്കൗട്ട് നടത്തിയതിന് ശേഷമായിരുന്നു അവരുടെ പാർട്ടി പ്രവർത്തകർ. പക്ഷെ അതിനകത്ത് നമ്മൾ ഒരു കാര്യം ഓർമ്മ പിന്നെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇവര് ഈ വൈകാരികമായിട്ട് ഇവിടെ സംസാരിക്കുമ്പോഴും അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയും സംഭവം ഉണ്ടായിട്ട് ഒരാൾ പോലും എന്നെ വിളിച്ചില്ലല്ലോ എന്ന്.
വിളിച്ചില്ലല്ലോ
അപ്പൊ തന്നെ മനസ്സിലാവുമല്ലോ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കുമല്ലോ അവരുടെ മേയർ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയപ്പോൾ പോലും ഒരാൾ പോലും വിളിച്ചില്ല എന്ന് മേയർക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നത്.
അവരെ പാർട്ടി. പക്ഷെ ഇതിനിടയ്ക്ക് അവരുടെ സൈബർ വിഭാഗങ്ങളിൽ നിന്ന് പറഞ്ഞ് പറയുന്നത് ഇത് ഇവർ സി പി എംകാരി ആയതുകൊണ്ടാണ് മറ്റൊരു
അത് അങ്ങനെ ഒരു നറേഷൻ കൊടുക്കുന്നുണ്ടല്ലോ. കാര്യം ഇയാളെ ഇപ്പൊ സംഖ്യയാക്കിയിട്ടുണ്ട്.
സംഖ്യയാക്കിയിട്ടുള്ളത്.
ആ യദു പറയുന്നത് ഞാനൊരു പാർട്ടിയായിട്ട് ബന്ധമില്ല എന്നാണ്, അയാൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടും ബന്ധമില്ല.
അല്ല, ഈ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വളർന്നത് സി ഈ കൃഷ്ണപിള്ളയുടെയൊക്കെ നേതൃത്വത്തിൽ വളർന്ന ജന്മി ജന്മികളെ നോക്കി ജന്മിത്വത്തെ നോക്കി മാൻഷാദാന്ന് പറഞ്ഞു.
അതെ പറഞ്ഞു, അതെ അതെ ആ
അത് തിരികെ ചോദ്യം ചോദിച്ചു അനീതിക്കെതിരെ. അപ്പൊ ഈ ഡ്രൈവർ ആ അനീതിക്കെതിരെ ചോദ്യം ചോദിച്ചതാണ്.
ഡ്രൈവർ അനീതിക്കെതിരെ ചോദ്യം ചെയ്തതാണ്.
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ അവനാണ്, ആ ഡ്രൈവറാണ്.
അതെ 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 അതെ
ഇവര് മുതലാളിത്ത മുതലാളിത്ത പാർട്ടിയായി മാറി.
ഇപ്പൊ ഇവര് ഇവര് ശരിക്കും മുതലാളിയുടെ പ്രതി, അതായത് ഒരു പിന്നെ ഒരാൾ കുറ്റം ചെയ്തപ്പോ അത് ചോദ്യം ചെയ്ത് ഡ്രൈവറാണ് ശരിക്കും പറഞ്ഞാൽ അവരെ ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം തടഞ്ഞു നിർത്തിയിട്ട് നമ്മളെ വിഷ്വലിൽ കാണുന്ന വേറെ ഇതുവരെ ഒരു ചാനലിലും അവർ പറയാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ മേയറുടെ കൂടെ വേറൊരു പെൺകുട്ടിയും കൂടെ നിന്നിട്ട് ഈ ഡ്രൈവറോട്,
അവരുടെ സഹോദരിയാണ് സഹോദരിയാണെന്നാണ് അവരിന്നലെ പറയുന്നത്.
ആ ഒരു ചെറിയൊരു പെൺകുട്ടി പോലും നിന്നിട്ട് ഡ്രൈവറോട് ഭയങ്കര ക്രൂത്തായിട്ട് സംസാരിക്കുകയാണ്. ഇവരൊക്കെ ആരാണ്? മേയർക്ക് സംസാരിക്കാം, പക്ഷെ കൂടെ നിൽക്കുന്നവർ പോലും മേയറുടെ ബലത്തിൽ ആ പാവം ഡ്രൈവറുടെ കൂടെ അങ്ങ് ചൂടാവുകയാണ് കുറെ പേര്,
ഈ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായ ഡ്രൈവറെ ഇവർ സംഖ്യയാക്കി മാറ്റി.
സംഖ്യയാക്കി. ഇപ്പൊ അതുകൊണ്ട് ആ രീതിയിലാണ് ഒരു നറേഷൻ കൊടുക്കുന്നത്. കാരണം മറ്റു കാര്യങ്ങളെല്ലാം പൊളിഞ്ഞു, ഈ മേയർ പറഞ്ഞ എല്ലാ വാദങ്ങളും പൊളിഞ്ഞപ്പോൾ ഇപ്പൊ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇയാളെ സംഖ്യയാക്കി.
പൊളിഞ്ഞു
ഇപ്പൊ ഈ മേയർക്കാനും മേയർക്കെതിരായിട്ട് സംസാരിക്കുന്നവർ മുഴുവൻ സംഘികളാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഇവരുടെ ഒരു സ്ഥിരം രീതി മാത്രമാണ്.
രീതിയാണ്. ചാപ്പ ചാപ്പ കുത്താണ്.
അതുകൊണ്ട് ചാപ്പ കുത്തി. അപ്പൊ അതുകൊണ്ട് ആരും അതിനത്ര വില കൽപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ ഇന്നിപ്പോ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ പരിശോധിച്ചാലും ഒരു ഇടത്ത് പോലും ഇവർ ചെയ്തതിനെ ന്യായീകരിക്കുന്നില്ല.
അല്ല, തിരുവനന്തപുരം സിറ്റിയിൽ ഇത്രയും സി സി ടി വി ഒക്കെ നിൽക്കുമ്പോൾ ഈ മേയർ ഇങ്ങനെ കള്ളം പറയാമോ?
ആ അതാണ് പറയുന്നത്.
അത് അവരുടെ വിശ്വാസ്യത തന്നെയല്ലേ നഷ്ടപ്പെടുന്നത്.
ആ വിശ്വാസ്യതയെ കുറിച്ച് ഇപ്പൊ അവർക്ക് തന്നെ ഒരു വിശ്വാസ്യത ഇല്ലാത്ത രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ചുമ്മാ അങ്ങ് പച്ചക്കള്ളം പറയുകയാണ്, ഇതൊക്കെ നാട്ടുകാരങ്ങ് വിശ്വസിച്ചോളൂ എന്നുള്ള വിഴുങ്ങിക്കോളൂ എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം.
അത് മാത്രമല്ല, അവരുടെ ഭർത്താവെന്ന നിലയിൽ ഒരു എം എൽ എ ആണ്.
എം എൽ എ ആണ്.
അയാളെങ്കിലും കുറച്ച് പക്വത കാണിക്കണമായിരുന്നു.
ആ
ഞങ്ങൾ രണ്ടുപേരും പൊതു പിന്നെ ഉന്നതരായ ജനപ്രതിനിധികളാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച വന്നാൽ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ അവരവിടെ നിന്ന് അയാളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളോട് ചോദിച്ചുകൊണ്ട് അയാളുടെ നമ്പർ, വണ്ടിയുടെ നമ്പർ കുറിച്ച് വെച്ചിട്ട് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുത്താൽ പോരെ?
അതാണ് ചെയ്യേണ്ടത്. നിയമപരമായ വഴികൾ തേടാമല്ലോ. ഇപ്പൊ ഡ്രൈവർ വണ്ടിയിലിരുന്നിട്ട് അങ്ങനെ പിന്നെ സ്ത്രീവിരുദ്ധമായ എന്തെങ്കിലും ആക്ഷൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർക്ക് പരാതിപ്പെടാം. ഇത് രാത്രികാലത്ത് നടന്നതാണ്, ഈ എങ്ങനെ കണ്ടു എന്നുള്ളതൊക്കെ വേറെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
അല്ല, അതെങ്ങനെ കണ്ടു? അതെങ്ങനെ കണ്ടു അതെങ്ങനെ കണ്ടു ഓടി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ എങ്ങനെ കാണും?
പിന്നെ അയാള് പിന്നെ ഡോറ് ഇവര് തന്നെ വലിച്ചു തുറക്കുകയാണല്ലോ. ഡ്രൈവറുടെ ഡോറ് വലിച്ചു തുറന്നപ്പോൾ ഒരു കടലാസ് എടുത്ത് പുറത്തേക്ക് ഇടുന്നതായിട്ടൊരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പൊ അത് പ്രചരിപ്പിക്കുന്നുണ്ട്, ഇയാൾ ഹാൻസോ കഞ്ചാവോ കണ്ട് അടിച്ചു.
കാണിച്ചോ,
പക്ഷെ ആ കവറ് പുറത്തേക്കിട്ട കവറ് ഇവരെടുത്ത് കാണിക്കട്ടെ, അത് കാണിക്കുന്നില്ലല്ലോ.
കാണിക്കട്ടെ.
ഹാൻസ് ആണെന്നുണ്ടെങ്കിൽ അത് അപ്പോഴറിയാമല്ലോ. പക്ഷേ ഈ ഡ്രൈവറെ കൊണ്ടുപോയി മെഡിക്കൽ പരിശോധന എടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല, അയാൾ ഒരു ലഹരി പദാർത്ഥം ഉപയോഗിച്ചിട്ടില്ലെന്നാണ് കണ്ടെത്തിയത്.
അല്ല, അയാൾ ഇവരുടെ മുന്നിൽ ഇറങ്ങി നിന്നില്ലെന്നാ പറയുന്നത്. ഡ്രൈവർക്ക് അങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല,
അല്ല, ഡ്രൈവർ സാധാരണ ഇത് ഇത്തരം സംഭവങ്ങൾ ആക്സിഡന്റോ ഇതുപോലുള്ള ഉണ്ടാകുമ്പോൾ സാധാരണ K S R T C ഡ്രൈവർമാർ ചെയ്യുന്ന അവിടെ അവരുടെ സീറ്റിൽ തന്നെ ഇരിക്കത്തേ ഉള്ളൂ.
സീറ്റിൽ ഇരിക്കാമല്ലോ,
അങ്ങനെ ഇരിക്കുന്നതാണ് കാര്യം. പോലീസ് വന്നിട്ട് അവർ എന്തെങ്കിലും ഇറങ്ങത്തുള്ളൂ. കാര്യം അത് പിന്നീടുള്ള കേസിനെ അത് നിയമമാണ് ആയിരിക്കണം.
അതവരുടെ നിയമമാണ്. അപ്പൊ ഇവർ നോക്കുമ്പോൾ മേയറും എം എൽ എ ആണ് നിൽക്കുന്നത്, ഞങ്ങളുടെ മുന്നിൽ എന്തുകൊണ്ട് ഇറങ്ങി നിന്നില്ല?
ആ ആ അതെ, ഞങ്ങളുടെ അല്ല മേയറെന്നല്ല, ഇവര് മേയറാണെന്ന് പുള്ളിക്ക് അറിയത്തില്ലല്ലോ.
ഞങ്ങളോട് എതിർത്ത് ചോദ്യം ചെയ്തു. അറിയത്തില്ല,
അത് തന്നെയാണ് ഇവർ ഏറ്റവും വലിയ ചൊടിപ്പിച്ചത്.
ചോദ്യം
ഞാൻ മേയറാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല എന്നുള്ള രീതിയിലാണ്. അല്ല, ഞാൻ എം എൽ എ ആണ്. ഇപ്പൊ നമുക്ക് നാട്ടിലുള്ള എല്ലാവർക്കും ഇപ്പൊ മേയറും എം എൽ എ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുമോ?
എല്ലാവർക്കും അറിയാൻ പറ്റുന്നത്. അതുമില്ല, ഈ വേഷത്തിൽ ഒരു സാധാ കാറിനകത്ത് അല്ലായിരുന്നു
ആ സാധാരണ പക്ഷേ ഇവർ ഔദ്യോഗിക ഡ്യൂട്ടിയിലും അല്ലായിരുന്നു, അവരുടെ ഔദ്യോഗിക കാറും അല്ലായിരുന്നു, ഒരു സ്വകാര്യ കാറിലാണ് ഇവർ വന്നത്. അപ്പൊ ഇത് ഇപ്പൊ അധികമൊന്നും ചർച്ച ചെയ്യാതെ പോകുന്ന ഒരു കാര്യമുണ്ട് ഈ വിഷയത്തിൽ. അതായത് ഈ ബസ്സിൽ പതിനഞ്ചോളം യാത്രക്കാരുണ്ടായിരുന്നു.
യാത്രക്കാരുണ്ട്.
ഈ യാത്രക്കാരെ മുഴുവൻ ബുക്ക്, അതായത് തൃശ്ശൂരിൽ നിന്ന് വരുന്ന ബസ്സാണല്ലോ.
ബുക്ക് ചെയ്തേ ബുക്ക് ചെയ്തേ സീറ്റ് ബുക്ക് ചെയ്ത്
ആ ഡ്രൈവറെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. തലേ ദിവസം വെളുപ്പിന് രണ്ട് മണിക്ക് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്ന് പോയ ബസ്സാണ്. അവിടെ തൃശ്ശൂരിൽ രാവിലെ പത്ത് മണിക്കോ മറ്റോ എത്തിയിട്ട് മൂന്ന് മണിക്കൂർ, വെറും മൂന്ന് മണിക്കൂർ വിശ്രമത്തിന് ശേഷം ഉച്ചയ്ക്ക് അവിടെ നിന്ന് വിട്ട വണ്ടിയാണ് ഈ രാത്രിയിൽ ഇത്രയും ദൂരം കവർ ചെയ്തിട്ട് തിരുവനന്തപുരം സിറ്റിയിലെത്തി രണ്ട് കഷ്ടിച്ച് തമ്പാനൂരുമായിട്ട് ഒന്നര രണ്ട് കിലോമീറ്റർ വ്യത്യാസത്തിൽ വെക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
അതെ, ആ എന്നിട്ട് പുലർച്ചെ വീണ്ടും രാവിലെ ഡ്യൂട്ടിക്ക്
ആ അടുത്ത ഡ്യൂട്ടിക്ക് പോകേണ്ട ആളാണ്. അപ്പോൾ അയാളുടെ ഒരു മാനസികാവസ്ഥയും കൂടെ ഒന്ന് ആലോചിക്കണമല്ലോ. ഇവരുടെ പറച്ചിൽ കേട്ടാ വിചാരിക്കും അയാൾ ഏതോ വലിയ കൊടും പാതകം ചെയ്തിട്ട് ഇവരെ മഹാ പിന്നെ മനഃപൂർവ്വം ഇവരെ ദ്രോഹിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ വന്നിരിക്കുന്നത്.
ഈ എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ജോലി ചെയ്യാൻ ഇത്രയും കഷ്ടപ്പെട്ട് വരുമ്പം അവരുടെ സാമ്പത്തിക സ്ഥിതി ഒക്കെ ഒന്ന് ആലോചിക്കണം.
കഷ്ടപ്പെട്ടാതെ തീർച്ചയായിട്ടും അതൊക്കെ അതുകൊണ്ടാണല്ലോ ഈ ജോലിക്ക് വരുന്നത്. അവർ വൈറ്റ് കോളർ ജോബ് എന്നുള്ള നിലയിൽ അയാൾ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ പിന്നെ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു ദിവസം കിട്ടും. അപ്പൊ ഇത് കുറച്ചുകൂടെ ഒരു അന്തസ്സുള്ള ഒരു ജോലി എന്ന് കരുതിയിട്ടാവണം ഇത്രയും ശമ്പളം കുറഞ്ഞിട്ടാണെങ്കിലും ആ ഡ്രൈവറായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്.
ജോലി എന്നുള്ളതിൽ ഒരു സ്ഥിര വരുമാനം. അത് ഒരു അമ്മയില്ലാത്ത മകളുണ്ട്, ഭാര്യയില്ല പുള്ളിക്ക്, ആ കുട്ടിയുണ്ട്, അതിനെ നോക്കണം.
മകൻ, ആ ഒരു കുട്ടിയുണ്ട്, ഭാര്യയില്ല, അമ്മയും ഇയാളുമായിട്ടാണ് താമസിക്കുന്നത്.
അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളും.
അപ്പൊ ആ ഒരു തൊഴിലിന്റെ, അയാൾ ചെയ്യുന്ന ഒരു തൊഴിലിന്റെ ഒരു മാന്യത അല്ലെങ്കിൽ ഒരു മഹത്വം പോലും ഈ പറയുന്ന തൊഴിലാളി പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള ഈ മേയറും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൽ പരം മോശമായ കാര്യം എന്താ ഉള്ളത്?
ഇവർക്കിന്ന് സാർവദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കാനുള്ള അവകാശമുണ്ടോ?
ആ എന്താ ആവശ്യമുള്ളത്? അതാ അതാണ് നമ്മൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത്.
ഈ സി
ഇന്ന് മെയ് ദിനമാണ്, ഇന്നലെയാണ് ഇതിനൊരു പിന്നെ പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. ആ ജീവനക്കാരനെ പിരിച്ചുവിടുക എന്നുള്ളത്, അല്ലെങ്കിൽ അയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടാൽ അതിനൊരു മാന്യതയുണ്ട്. ഇതവരെ അദ്ദേഹത്തെ പിരിച്ചുവിടണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹത്തിന്റെ അവസാനം ഇവർ പിരിച്ചുവിടുക തന്നെ ചെയ്യും എന്നുള്ളതാണ്.
അല്ല പിരിച്ചുകൂടെ ഇതിനിടയ്ക്ക് മന്ത്രി മന്ത്രി പറഞ്ഞിരിക്കുന്നത് സ്വാഭാവികമായിട്ട് ഇത് ഇന്റേണൽ എൻക്വയറി നടത്തി അതിൻ്റെ റിപ്പോർട്ട് വരട്ടെ എന്നാ.
പക്ഷെ മന്ത്രി ഇതൊക്കെ പറയുമ്പോഴും ഈ ഭരിക്കുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ നിലപാട് നമ്മൾ വ്യക്തമായില്ലേ?
ആ അല്ല, മന്ത്രി മന്ത്രി പറഞ്ഞിരിക്കുന്നത് റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരുമ്പോഴത്തേന് പത്തിരുപത് ദിവസം കഴിയും, അതുവരെ ഇയാൾ മാറി നിൽക്കേണ്ടി വരും, അതുവരെ ഇയാളുടെ ജീവിതം ഈ വീട് പട്ടിണിയാവും.
പിന്നെ അവിടെ മന്ത്രിയുടെ വാക്കിനൊക്കെ എന്ത് വിലയുണ്ട്? ആ ഏ അതെ, അല്ല മാറി നിൽക്കുമെന്ന് പറഞ്ഞാൽ ഈ സമയം കൊണ്ട് ചിലപ്പോൾ അയാൾക്ക് ഗതിയില്ലാതെ വേറെ ജോലി തേടി പോവും, അങ്ങനെ സംഭവിക്കാം, കളഞ്ഞിട്ട് പോവും, അങ്ങനെ സംഭവിക്കാം. പക്ഷെ അയാൾ കളഞ്ഞിട്ട് പോകത്തില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്, കേസുമായിട്ട് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഇങ്ങനെ ഒരു നിയമ പോരാട്ടം നല്ലതാണ്.
അതെ അതെ അതെ.
അനീതിക്കെതിരെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരുണ്ടാവണ്ടേ?
അപ്പൊ നമ്മൾ ഈ നേരത്തെ സംസാരിച്ച പോലെ അതിനകത്ത് ആ യാത്രക്കാരുടെ ഒരു വിഷയം, ഇത് ഈ യാത്രക്കാര് അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിക്കണം. കാരണം ഒരു ആൾ പോലും ഇതിനെതിരെ പ്രതികരിച്ചില്ലെന്നാണ് പറയുന്നത്.
പ്രതികരിച്ചില്ല.
എം എൽ എ ആ ഇടതുവശത്തെ വാതില് തുറന്ന്, അത് മറ്റേ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്ന ഡോറാണ്, ഡ്രൈവറാണ് അത് കൺട്രോൾ ചെയ്യുന്നത്.
ആ ഡോ ഉം
ആ ഡോറ് വലിച്ചു തുറന്നിട്ട് അതിൽ വഴി കയറിയിട്ട് യാത്രക്കാരുടെ അടുത്ത് എം എൽ എ പറയുകയാണ്, ഈ ബസ്സിനി പോകത്തില്ല, നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളാൻ.
പോതില്ല.
അത് എവിടുത്തെ ന്യായമാണ്? ആ ബസ്സിൽ ഇരിക്കുന്ന യാത്രക്കാർ ഭീഷണിപ്പെടുത്തി, ആ ഒരു എം എൽ എ വന്ന് ഭീഷണിപ്പെടുത്തുന്നു.
ഭീഷണി ഭീഷണിപ്പെടുത്തി ഇറക്കി ഒരു എം എൽ എ
ആരോ ചില യാത്രക്കാർ വീഡിയോ എടുത്തപ്പോൾ അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നും പറയുന്നു.
ജയിച്ചിരിക്കുന്നു. അതെ അതെ.
യഥാർത്ഥത്തിൽ ഈ യാത്രക്കാരെ ഇറക്കി വിട്ടതെന്ന് പറഞ്ഞാൽ തന്നെ ആ ബസ്സിന്റെ ട്രിപ്പ് മുടക്കി. ഇതൊരു സാധാരണക്കാരനാണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്തെല്ലാം നിയമ നടപടികൾ നേരിടേണ്ടി വരുമായിരുന്നു അവർ
എപ്പോഴും ഇപ്പൊ തിരുവനന്തപുരം സബ് ജയിലിൽ കിടന്നേനെ
സബ് ജയിലിൽ കിടന്നേനെ. അത് മാത്രമല്ല, ഇയാളെ ആദ്യം കൊണ്ടുപോയി മെഡിക്കൽ പരിശോധന എടുക്കും, ഈ തടയുന്നവരെ ആദ്യം കൊണ്ടുപോയി മെഡിക്കൽ പരിശോധന എടുക്കും, മദ്യപിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, ഇതൊന്നും ചെയ്തില്ലല്ലോ. അതിന് പകരം ഡ്രൈവറാണ് കുറ്റക്കാരൻ എന്നുള്ള നിലയിലാണ്. അപ്പോൾ ആ യാത്രക്കാരുടെ ഒരു അവസ്ഥയെ സംബന്ധിച്ച് നമ്മുടെ ഈ കൊല്ലത്തെ ഒരു retired S P Shri P C Ramachandran Nair, അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു.
K N Balan, P C Rajendran
അപ്പോൾ അതിപ്പോൾ വളരെ വൈറലായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഇതിന് ഈ പി സി രാമചന്ദ്രൻ നായർ സാറിൻ്റെ ആ പോസ്റ്റിന് അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു റിട്ടയേർഡ് I P S ഉദ്യോഗസ്ഥനായ കെ എൻ ബാലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ ചർച്ച ചെയ്യപ്പെടുകയാണ്.
വൈറലായി.
അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഈ അതിൻ്റെ അകത്തെ ആ യാത്രക്കാരെ സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തലാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ഈ സംഭവത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇദ്ദേഹം പോലീസ് ട്രെയിനിങ് കോളേജിൻ്റെ റിട്ടയർഡ് പ്രിൻസിപ്പൾ കൂടെയാണ്, കൊല്ലം സ്വദേശിയാണ് അദ്ദേഹം. നമുക്കെല്ലാം സുപരിചിതനായ ഒരു വ്യക്തിയാണ് ഈ രാമചന്ദ്രൻ നായർ സാർ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് സാം അയാൾക്ക് നേരിടേണ്ടി വന്ന അപമാനത്തിനും സാമ്പത്തിക നഷ്ടത്തിനും ഉത്തരവാദികളായ ആ ബസ്സിലെ എൻ്റെ പരിച്ഛേദം കൂടിയായ പതിനഞ്ച് യാത്രക്കാരുടെ മാനസികാവസ്ഥയാണ് പ്രതിപാദ്യം. കല്യാണം കഴിഞ്ഞ് മടങ്ങി വരുമ്പഴി താൻ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന കാരണം പറഞ്ഞ് K S R T C super fast ബസ്സിനെ ഇടതുവശത്തുകൂടി മറികടന്ന് ഈ ബസ്സിൻ്റെ മുന്നിൽ കുറുകെയിട്ട് ബസ് തടയുന്നു. തുടർന്ന് മേയറും ഭർത്താവും ഇറങ്ങി ബസ് ഡ്രൈവറെ പുലഭ്യം പറയുന്നു. അപ്പോൾ ഈ രംഗങ്ങൾ ഫോണിൽ പകർത്തുന്നത് കണ്ടിട്ട്, യാത്രക്കാരൻ ഫോണിൽ പകർത്തുന്നത് കണ്ടിട്ട് എം എൽ എ അയാളെ ഭീഷണിപ്പെടുത്തി അത് ഡിലീറ്റ് ചെയ്യിക്കുന്നു. പിന്നീട് പറയുന്നത് ഈ ആ നടപടിയാണ് നമ്മൾ അപലപിക്കേണ്ടത്. അതായത് ഒരാൾ പോലും ആ യാത്രക്കാരിൽ, പതിനഞ്ച് യാത്രക്കാരിൽ ഒരാൾ പോലും ഞാൻ ഇറങ്ങില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടമില്ലാതെ വെറും അടിമകളെ പോലെ ഇറങ്ങിപ്പോയി. ആ നടപടിയാണ് നമ്മൾ അപലപിക്കേണ്ടത് എന്ന് തോന്നുന്നു എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. കാരണം ഇരുപത് മണിക്കൂർ വിശ്രമമില്ലാതെ ആ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർ ഇടയ്ക്ക് വെച്ച് മദ്യപിക്കുകയോ മറ്റു ലഹരി ഉപയോഗിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ യാത്രക്കാരിൽ ആരെങ്കിലും അയാളുടെ അപാകമായും ഉദാസീനമായുള്ള ഡ്രൈവിങ്ങിനെ പറ്റി വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ആ നിമിഷം പങ്കുവെച്ചും മേലധികാരികളെ അറിയിച്ച് നടപടി എടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ബസ്സിന്റെ ഡ്രൈവറുടെ മോശമായ നടപടിയെ ഫോണിൽ പകർത്തിയിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് ചെയ്യുമായിരുന്നു. പക്ഷേ ഇതിവിടെ അതുണ്ടായില്ല. അതിനൊരു പിശുക്കും അവർ കാണിക്കുകയുമില്ലായിരുന്നു. അത്രമാത്രം തൻ്റെ ജീവനെ ആ ചെറുപ്പക്കാരൻ്റെ കൈകളിൽ ഏൽപ്പിക്കാൻ ഒരു വൈമനസ്യവും അവർ കാണിച്ചതുമില്ല. ഇങ്ങനെ പോകുന്നു. അപ്പൊ ഇതിന് മറുപടിയായിട്ട് റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥനായ കെ എൻ ബാൽ, അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത് ഇതിന് മറുപടി ഇട്ടിരിക്കുക. ഈ പി സി രാമചന്ദ്രൻ നായർ സാറിന്റെ പോസ്റ്റിന്റെ മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ബസ്സിനകത്തുണ്ടായിരുന്ന യാത്രക്കാരുടെ നിലപാട് സാധാരണഗതിയിൽ ഇപ്പോഴത്തെ നിഷ്ക്രിയത്വം, തൻകാര്യം ഒക്കെ തന്നെയാണ്. നിയമവാഴ്ചയില്ലാത്ത അരാജകാവസ്ഥ എന്നാണ് അദ്ദേഹം, ഒരു I P S ഉദ്യോഗസ്ഥനാണ് റിട്ടയർഡ്, അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. ബസ്സിനെ പിന്തുടർന്ന് വന്ന് ബസ്സിന്റെ മുമ്പിൽ റോഡിൽ വട്ടമിട്ട് നിർത്തിയിരിക്കുന്ന കാർ, അതും സീബ്ര ക്രോസിംഗിൽ. കാറിനുള്ളിൽ ഉണ്ടായിരുന്നവരിൽ ഡ്രൈവറും മറ്റുള്ളവരും wrongful confinement of the driver, പിന്നെ other crew plus passengers, obstructing the public servant from the lawful discharge of his duties. ആ പബ്ലിക് സർവന്റിന് ജോലി തടസ്സപ്പെടുത്തുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. Criminal intimidation, criminal trespass into the bus by breaking open its door, plus offences under the Motor Vehicles Act and rules. ഇത്രയും നിയമങ്ങളുണ്ട്. എന്നീ നിയമങ്ങളിൽപ്പെട്ട കുറ്റകൃത്യങ്ങളിലെ ഇരകളാണ്.
ഇരകൾക്ക് ഇവിടെ സംരക്ഷണമില്ല. ഇരകളെന്ന് പറഞ്ഞാൽ ഈ യാത്രക്കാർ, അവർക്ക് സംരക്ഷണമില്ല, നീതിയില്ല, നിയമമില്ല.
യാത്രക്കാർ
മേയർ, എം എൽ എ എന്നിവരൊന്നും അവരുടെ ഡ്യൂട്ടിയിലല്ലായിരുന്നു. അതായത് ഔദ്യോഗിക യാത്രയിലായിരുന്നില്ല.
ആയിരുന്നില്ല.
കാറിൽ യാത്ര ചെയ്തിരുന്നവരെ അപ്പോൾ തന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടതായിരുന്നു. സൽക്കാരത്തിൽ പങ്കെടുത്തിട്ട് വന്ന അവർ ലഹരി എന്തെങ്കിലും ഉപയോഗിച്ച് കാണും, അതുകൊണ്ടായിരിക്കും അവർ അമിത പ്രവൃത്തി കാണിച്ചത്. ഈ സ്ഥാനത്ത് മറ്റൊരു കാറും സാധാരണ മറ്റു ചിലരുമായിരുന്നെങ്കിൽ പോലീസ് എങ്ങനെ ആയിരുന്നിരിക്കും പെരുമാറുക? കാറും കാറിലുണ്ടായിരുന്നവരെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കും, മെഡിക്കൽ പരിശോധന നടത്തും, വെഹിക്കിൾ ടെസ്റ്റ് നടത്തും. രണ്ട് നീതി ആരോട് പറയാൻ? ഇതാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹം ബ്രാക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യമാണ് വളരെ ശ്രദ്ധേയമായിട്ട്. പെൻഷനായി കഴിഞ്ഞിട്ട് വെറുതെ പറയുകയല്ല, കൃത്യമായും ശക്തമായും അതിവേഗതയിലും നിയമം നടപ്പാക്കിയിട്ടുണ്ട്. അതിന് മുകളിലും താഴെയുമുള്ള ഒരുത്തൻ്റെയും അനുവാദവും ഒത്താശയും വേണ്ടി വന്നിട്ടില്ല. ഇതാണ് അദ്ദേഹം K N Bal retired I P S ഉദ്യോഗസ്ഥന്റെ പോസ്റ്റ്.
അദ്ദേഹത്തെ മിന്നൽ ബാലു എന്നാണ് അദ്ദേഹത്തിന്റെ സർവീസ് കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത്.
ആ അതെ. അപ്പൊ അദ്ദേഹത്തിന് പോലും ഈ സംഭവിച്ച കാര്യത്തിനെ കുറിച്ച് വ്യക്തമായി.
അത്രയ്ക്കും
അപ്പോ ഈ അപ്പൊ ഈ പോലീസ് കേസെടുത്തെങ്കിലും അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. കാരണം അവർക്ക് ഈ നിയമങ്ങളെല്ലാം അറിയാം, പക്ഷേ അത് ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്.
സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞാൽ പിന്നെ അപ്പുറത്തോട്ട് ഏത് പോലീസുകാരനും എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ അതെ. ഇതിൻ്റെ അകത്ത് സംസ്ഥാന സെക്രട്ടറി വരെ എത്തി. ഇനി മുഖ്യമന്ത്രി ഇതൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇനി മുഖ്യമന്ത്രി അഭിപ്രായം പറയുമ്പോൾ ചിലപ്പോൾ അതവർ രക്ഷാപ്രവർത്തനം നടത്തിയതാണെന്ന് പറയാതിരുന്നാൽ കൊള്ളാം എന്നേ നമുക്ക് പറയാൻ പറ്റൂ.
അല്ല അല്ല ഈ നിയമവാഴ്ചയുടെ ഇൻഡെക്സിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിലാണ് കേരളമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി അങ്ങനെ വരുമോ? ഇത് തന്നെ ഒരു ഉദാഹരണമല്ലേ?
അല്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഇത് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ. ഇപ്പൊ സാധാരണക്കാരനും പിടിപാടില്ലാത്തവരും പിന്നെ അങ്ങനെയൊക്കെയുള്ള വെറും സാധാരണ നിസ്സാരരായ ആൾക്കാർക്ക് ഇവിടെ നിന്ന് നിയമത്തിലും പോലീസിന്റെ മുമ്പിൽ യാതൊരു വിലയും ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്കാണ് നമ്മുടെ ഈ നാട്ടിലെ വ്യവസ്ഥിതി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ
അല്ല, ഇത് കൂടുതൽ കത്തിക്കപ്പെടും. കാരണം ഉർവശി ശാപ ഉപകാരം പോലാണ്. കാരണം ഇ പി വിവാദം ഇതിനകത്ത് കുറച്ച് മറഞ്ഞു.
ആ അതെ അതെ ആ അതിനുവേണ്ടി കൂടെ ആയിരിക്കണം ഇത് വെച്ച് കത്തിക്കുന്നത്.
ഈ ഈ പെട്ടെന്ന് ഭാഗ്യമെന്നോണം ഈ ഇ പി വിവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്
അതെ, അതിപ്പോ കേരളത്തില് അങ്ങനെയാണല്ലോ, ഒരു വിവാദം ഉണ്ടാവുമ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ മറ്റൊരു വിവാദം പൊക്കിയെടുത്തോണ്ട് വരും.
ഇപ്പൊ ഇത് പരമാവധി കത്തിച്ച് നിർത്തിയാൽ ഇ പി തിരശീലയ്ക്ക് പിന്നിലേക്ക് മാറി, ഇ പി മാറി.
അതെ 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 തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറുമെന്നുള്ള എന്നായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഇ പി ദ്രുതഗതിയിൽ റാപ്പിഡ് ആക്ഷനാണ് ഇ പിയുടെ കേസ്.
അല്ല, പക്ഷെ അതത്ര പെട്ടെന്ന് മാറുമെന്ന് തോന്നുന്നില്ല. കാരണം പാർട്ടിയിൽ നിന്ന് തന്നെ അതിനെതിർ എതിർപ്പ് വന്നിട്ടുണ്ട്.
മഹാരാഷ്ട്ര
ഇ പി വെറുതെ വിട്ടതിനെതിരെ അല്ലെങ്കിൽ ക്ലീൻ ചിറ്റ് കൊടുത്തതിനെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പുകൾ വന്നിട്ടുണ്ട്.
അല്ല, യഥാർത്ഥത്തിൽ ഇ പി പോയത് പറയപ്പെടുന്നത് ഈ ലാവലിൻ കേസ് ഉൾപ്പെടെ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട പല കേസുകളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയുള്ള ഒരു ഡീൽ.
അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇവർ ചർച്ച ചെയ്തതാണല്ലോ.
അല്ല, അത് നമ്മൾ പറഞ്ഞേ. പക്ഷെ അത് ഇ പി എ ഇങ്ങനെ ആക്കി മാറ്റി എന്നുള്ളതാണ്.
പിണറായി വിജയന്റെ അറിവോടുകൂടിയാണ് ഇ പി പോയെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും സംഭവിച്ചത്. പിണറായി വിജയൻ അറിയാതെ ഒരിക്കലും ഇ പി ജയരാജനെ പോലെ ഉന്നതനായ ഒരു നേതാവ് പോകുമെന്ന് വിശ്വസിക്കാനും വേണ്ടി അത്ര വിട്ടികളൊന്നും അല്ല ഇവിടുത്തെ സാധാരണക്കാരെന്ന് പറയുന്നത്.
ഒരാൾ പോകത്തില്ല. ഇതല്ലേ അധികാരം, ജനപ്രതിനിധികൾക്കുള്ള തങ്ങളുടെ അധികാരം നടുറോഡിൽ സാധാരണക്കാരൻ്റെ ഈ സർക്കാർ ജീവനക്കാരൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.